ഹരേ കൃഷ്ണ. അധ്യായം നാല്. ശ്രീകൃഷ്ണാഭിഷേകം. ഗിരിരാജപൂജയെല്ലാം കഴിഞ്ഞ് ഇന്ദ്രന്റെ അഹങ്കാരമെല്ലാം നശിച്ചു. ഇന്ദ്രൻ ദേവഗണങ്ങളോടുകൂടി വൃന്ദാവനത്തിലെത്തി ഭഗവാനെ വീണ്ടും വീണ്ടും നമസ്കരിച്ചുകൊണ്ടും സ്തുതിച്ചുകൊണ്ടും അപരാധങ്ങൾ ക്ഷമിക്കണേയെന്ന് പ്രാർത്ഥിച്ചു. ആ അവസരത്തിൽ കാമധേനു ഭഗവാനെ ക്ഷീരാഭിഷേകം ചെയ്തു. ഐരാവതം ആകാശഗംഗ കൊണ്ടുവന്ന് അതുകൊണ്ടും ഭഗവാനെ അഭിഷേകം ചെയ്തു. ഋഷിമാർ, ഗന്ധർവ കിന്നരാദികൾ എന്നിവരെല്ലാം തന്നെ സന്തോഷപൂർവം ഭഗവാനെ വന്ദിച്ചു സ്തുതിച്ചു. ആ അവസരത്തിൽ ഗോവർദ്ധനം ഹർഷാതിരേകത്താൽ ദ്രവീഭൂതമായി. ഭഗവാൻ പ്രസന്നനായി അതിന്മേൽ തന്റെ ഹസ്തമുദ്രയും പാദമുദ്രയും പതിപ്പിച്ചു. അവ പരിപാവനങ്ങളായ തീർത്ഥങ്ങളായി മാറി. കാമധേനുവിന്റെയും ഐരാവതത്തിന്റെയും പാദമുദ്രകളും പാപവിനാശിനികളായ തീർത്ഥങ്ങളായിത്തീർന്നു. ആകാശഗംഗ കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്ത ജലം മാനസിഗംഗ എന്ന പേരിലും സുരഭിയുടെ പാൽ കൊണ്ട് ഗോവിന്ദാഭിഷേകം ചെയ്ത സ്ഥലം ഗോവിന്ദകുണ്ഡം എന്ന പേരിലും പാപവിനാശികളായി വർത്തിക്കുന്നുണ്ട്. അനന്തരം എല്ലാവരും ഭഗവാന് ഉപഹാരങ്ങൾ സമർപ്പിച്ച് ജയാരവം മുഴക്കിക്കൊണ്ട് പുഷ്പങ്ങൾ വർഷിച്ച ശേഷം സ്വർഗലോകത്തേക്ക് തിരിച്ചുപോയി. ഈ കഥ ശ്രവിക്കുന്നവർക്ക് പത്ത് അശ്വമേധത്തിന്റെ ഫലവും തുടർന്ന് ഭഗവത് പ്രാപ്തിയും ഭഗവത് പ്രാപ്തിയും ലഭിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഹരേ കൃഷ്ണ.